ഞാൻ ആദ്യം ചേരികളിലും കോളനികളിലും തെരുവിലെ മക്കളുടെ അടുത്തുമെല്ലാം പോയിരുന്നത് നടന്നാണ്. ഞങ്ങളുടെ സഭയിൽപ്പെട്ട എട്ടൊന്നിലച്ചൻ പറഞ്ഞു, അച്ചു ഇങ്ങനെ നടക്കണ്ട, ഞാനൊരു സൈക്കിൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അന്ന് 500 രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങിച്ച് എനിക്ക് തന്നു. പിന്നീട് ഞാൻ കോളനികളിൽ പോകാൻ തുടങ്ങിയത് സൈക്കിളിലായി. ഇതിന് 2-3 ഗുണങ്ങൾ എനിക്കുണ്ടായി. ഒന്ന്, പെട്ടെന്ന് 10-28 കോളനികളുണ്ട്, ഓരോ കോളനികളിൽ എത്താൻ സാധിക്കും. രണ്ട്, ഏറ്റവും ലളിതമായ ഒരു വാഹനമാണ്, ചിലവില്ല. അന്നെൻ്റെ കയ്യിൽ പൈസയുമില്ല. അപ്പോൾ സൈക്കിൾ ചവിട്ടി പോകുന്ന ഒരു ശീലം ഉണ്ടായി. ചിലരൊക്കെ കളിയാക്കി, പക്ഷേ എനിക്കതൊരു കളിയാക്കലായിട്ട് തോന്നിയിരുന്നില്ല. ഇത് എല്ലാ സന്യാസിയും ലളിതമായൊരു ജീവിതശൈലി സ്വീകരിക്കണമെന്നുള്ള ആ ചിന്ത ചെറുപ്പം മുതലേ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഏറ്റവും ലളിതമായൊരു വാഹനമാണ് സൈക്കിള്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, ഏത് കോളനികളിലും പോകാം, കുണ്ടിടവഴികളിലൂടെയും പോകാം. അതുപോലെ തന്നെ ചിലവില്ല. അതുകൊണ്ട് ഇതൊരു ശൈലിയായിട്ട് ഞാൻ സ്വീകരിച്ചു. ചിലരൊക്കെ കളിയാക്കി, ചിലരൊക്കെ പിന്നെ എന്നതാണ് ലളിതമായൊരു ശൈലിയാണെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. ആരോ ഈ ഫോട്ടോ എടുത്ത് ദീപികയിൽ പ്രസിദ്ധീകരിച്ചു, സൈക്കിളച്ചൻ എന്ന പേരിൽ. അന്നു മുതൽ കേരളത്തിലെമ്പാടും സൈക്കിളച്ചൻ എന്ന പേരിൽ ഞാൻ അറിയപ്പെടാൻ തുടങ്ങി. അത് ആ ശൈലി ഞാൻ മാറ്റിയില്ല. ഞാൻ 105 വീട് പണിതു, ലക്ഷക്കണക്കിന് രൂപ എൻ്റെ കയ്യിലൂടെ കടന്നുപോയി. ആ അവസരത്തിൽ അച്ഛൻ പറഞ്ഞു, അച്ഛനൊരു ലൈസൻസ് ഉള്ളതല്ലേ, ഒരു മോട്ടോർ സൈക്കിളെങ്കിലും വാങ്ങാൻ പാടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതെൻ്റെ ഒരു ശൈലിയായിട്ട് ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്. അച്ഛന്മാർ പിന്നെ മീറ്റിങ്ങിനെല്ലാം വലിയ വാഹനത്തിലും ഈ കാറിലും മോട്ടോർ ബൈക്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ സൈക്കിളിൽ പോയി. എനിക്കതൊരു നാണമായിട്ടോ ലജ്ജയായിട്ടോ തോന്നിയില്ല. കർത്താവേ, ഈ ശൈലി സ്വീകരിക്കുവാനും ഏറ്റവും തകർന്ന മക്കളുടെ ഇടയിൽ പ്രവർത്തിക്കുവാനും അവസരം ലഭിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.